സുഗന്ധ വ്യാപാരത്തിൽ 150-ലധികം രാജ്യങ്ങൾ പിന്നിട്ട പോളണ്ട് മൂസയ്ക്ക് ജന്മനാടായ എടയൂർ നൽകുന്ന സ്വീകരണാഘോഷത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. എടയൂർ സൗഹൃദ കൂട്ടായ്മ ഒരുക്കുന്ന പരിപാടി ഫെബ്രുവരി 11-ന് ബുധനാഴ്ച വൈകിട്ട് 6 മുതൽ ചീനിച്ചോട് എടയൂർ കുന്നിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നടക്കുമെന്ന് പ്രോഗ്രാം ഡിസൈനർ ഹാഷ് ജവാദ് പറഞ്ഞു.
അപ്പോൾ ഫെബ്രുവരി 11 ബുധനാഴ്ച, അതായത് നാളെയാണ് നമ്മുടെ എടയൂർ കൂട്ടായ്മന്റെ പ്രോഗ്രാം ഇവിടെ നടക്കുന്നത്. 150 രാജ്യങ്ങളിലധികം പെർഫ്യൂം ബിസിനസ് എത്തിയ നമ്മുടെ പോളണ്ട് മൂസക്കക്ക് ഈ നാട് നൽകുന്ന ഒരു വലിയൊരു ആദരവ് അല്ലെങ്കിൽ ഒരു സ്വീകരണമാണ് അവിടെ നടക്കാൻ പോകുന്നത്. അപ്പം ഇതിന് ഒരു എന്താ പറയുക, ഈ അടുത്ത കാലത്തൊന്നും ഈ ഒരു ഭാഗത്തില്ലാത്ത ഒരു മെഗാ സ്റ്റേജ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും വലിയ സെറ്റപ്പോട് കൂടിയുള്ള ഒരു സ്റ്റേജ് ഉണ്ട്. അതിന്റെ ഒരു പ്രധാന കാരണം തന്നെ വിധു പ്രതാപ്, അതേപോലെ തന്നെ രമ്യ നമ്പീശിന്റെയൊക്കെ ഒരു ഫുൾ ടീമാണ് ഇവിടെ പെർഫോം ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ എല്ലാവർക്കും ഭയങ്കര പരിചയമുള്ള ഡാന റാസിക് ഉണ്ട്, പുള്ളിക്കാരിയുടെ പെർഫോമൻസ് ഉണ്ട്, ഡാൻസ് പെർഫോമൻസ് ഉണ്ട്. അതിനപ്പുറത്തേക്ക് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ആസിഫ് അലി നാളെ ഇവിടുത്തെ സ്പെഷ്യൽ ഗസ്റ്റ് ആയിരിക്കും. ആസിഫ് അലി വരുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോളണ്ട് മൂസയെ കുറിച്ച് ഒരു ഡോക്യു ഫിക്ഷൻ മൂവി നാളെ റിലീസാകാൻ പോവാണ്. കുഞ്ഞോ എന്നാണ് ആ ഡോക്യു ഫിക്ഷൻ മൂവിന്റെ പേര്. അപ്പൊ അത് നാളെ റിലീസാകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഇവന്റുകളൊക്കെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ ഒരു ആദരവും. ഇവിടെ 5000-ത്തിലധികം ആൾക്കാരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് എല്ലാവർക്കും ഇരിക്കാനും പരിപാടി ആസ്വദിക്കാനുള്ള സൗകര്യം അത് വിശാലമായ ഈ ഒരു എടയൂർ കുന്നിന്റെ മുകളിലുണ്ട്. എസ്പെഷ്യലി ലേഡീസിന്, ഫാമിലിക്കൊക്കെ ഇവിടെ വന്ന് പ്രോഗ്രാം എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഫുൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു രൂപ പോലും ഇതിനകത്ത് വാങ്ങൂല. കാരണം ഇത് ടോട്ടലി എടയൂർ കൂട്ടായ്മയുടെ ഒരു പ്രോഗ്രാമാണ്. നാട്ടുകാർക്ക് ഫുൾ സൗജന്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു മെഗാ ഷോ ആസ്വദിക്കാൻ പറ്റുക.
പ്രശസ്ത സിനിമാ താരം ആസിഫ് അലി പങ്കെടുക്കുന്ന ചടങ്ങിൽ പോളണ്ട് മൂസയെക്കുറിച്ച് ജീവൻ ജോസ് സംവിധാനം ചെയ്ത ഡോക്യു ഫിക്ഷൻ സിനിമയുടെ ഔദ്യോഗിക റിലീസും നടക്കും. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്രാഗ്രൻസ് വേൾഡ് എന്ന പെർഫ്യൂം നിർമ്മാണ കമ്പനിയുടെ സ്ഥാപകനും ചെയർമാനുമാണ് പോളണ്ട് മൂസ. പോളണ്ട് മൂസയുടെ ജീവചരിത്രം ഉൾക്കൊള്ളിച്ച ബുക്കിന്റെ കവർ പ്രകാശനവും വേദിയിൽ നിർവഹിക്കും. എഴുത്തുകാരൻ സെബിൻ പൗലോസാണ് പുസ്തകം തയ്യാറാക്കുന്നത്. തുടർന്ന് പ്രശസ്ത പിന്നണി ഗായകൻ വിധു പ്രതാപും സിനിമാ താരം രമ്യ നമ്പീശനും ചേർന്നൊരുക്കുന്ന ലൈവ് ബാൻഡ് പെർഫോമൻസും അരങ്ങേറും. പരിപാടിക്കായി എടയൂർ കുന്നിൽ കൂറ്റൻ സ്റ്റേജ് ഒരുങ്ങിക്കഴിഞ്ഞു. 5000-ത്തോളം പേർക്ക് ചടങ്ങ് സുഖകരമായി വീക്ഷിക്കുന്നതിനും സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 500-ഓളം വളണ്ടിയർമാർ സേവന സന്നദ്ധരായി ഉണ്ടാകും. എടയൂർ ചീനിച്ചോട് നിന്നും 1.5 കിലോമീറ്റർ ദൂരം പിന്നിട്ടാൽ എടയൂർ കുന്നിൽ എത്തിച്ചേരാം. പ്രവേശനം സൗജന്യമായിരിക്കുമെന്നും എല്ലാവരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും സംഘാടകർ അറിയിച്ചു. News desk, MediaVision.
ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രോൺ കാർപ്പറ്റിൽ ലോഞ്ച് ചെയ്ത സിനിമ. ദുബായിൽ വെച്ച് നടന്ന ഫ്രേഗ്രൻസ് വേൾഡിന്റെ 150+ സെലിബ്രേഷനിൽ മമ്മൂക്കയെ കൊതിപ്പിച്ച കഥ. അതാണ് പോളണ്ട് മൂസയുടെ കഥ പറയുന്ന സിനിമ കുഞ്ഞോൻ.
വളാഞ്ചേരി എടയൂർ സൗഹൃദ കൂട്ടായ്മ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനും അദ്ദേഹത്തെക്കുറിച്ച് നിർമ്മിച്ച കുഞ്ഞോൻ എന്ന സിനിമയുടെ ഒഫീഷ്യൽ റിലീസിനുമായി ഞാനും വരുന്നുണ്ട്.
കൂടാതെ വിധു പ്രതാപും രമ്യ നമ്പീശനും ചേർന്നൊരുക്കുന്ന ലൈവ് ബാൻഡ് പെർഫോമൻസ്.
ഈ വരുന്ന ഫെബ്രുവരി 11-ാം തീയതി വളാഞ്ചേരി എടയൂരിൽ ഞാനും എന്റെ ബാൻഡ് it's Vidhu പ്രതാപും നിങ്ങളെ കാണാനെത്തുകയാണ്.
അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാം. See you all on February 11th at Edayur.
ഫെബ്രുവരി 11 ബുധനാഴ്ച 6 മണി മുതൽ വളാഞ്ചേരി എടയൂരിലുള്ള ഈ കുന്നിൻ മുകളിൽ.
ਦਿਲ ਪਰਦੇਸੀ ਨੂੰ ਤੈਨੂੰ ਨਿਤ ਦਾ ਰੋਣਾ ਪੈ ਜਾਊਗਾ।